സുഭാഷിതങ്ങൾ മൂന്നാം അധ്യായം ഒന്നു മുതൽ അഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവിനോട് വിശ്വസ്തത. മകനെ, എന്റെ ഉപദേശം വിസ്മരിക്കരുത്. നിന്റെ ഹൃദയം എന്റെ കൽപ്പനകൾ പാലിക്കട്ടെ. അവ നിനക്ക് ദീർഘായുസ്സും സമൃദ്ധമായി ഐശ്വര്യവും നൽകും. കരുണയും വിശ്വസ്തതയും നിന്നെ പിരിയാതിരിക്കട്ടെ. അവയെ നിന്റെ കഴുത്തിൽ ധരിക്കുക, ഹൃദയഫലകത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. അങ്ങനെ നീ ദൈവത്തിന്റെയും മനുഷ്യരുടെയും ദൃഷ്ടിയിൽ പ്രീതിയും സൽകീർത്തിയും നേടും. കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുകയുമരുത്. ഓർമ്മിക്കുക, ജന്മം നൽകിയ ദൈവത്തെയും ജീവിതമൊരുക്കിയ മാതാപിതാക്കളെയും വഴിയാത്രയിൽ തണലായിരുന്ന പ്രിയപ്പെട്ടവരെയും അവഗണിച്ച് കരം പിടിച്ചവരുടെ കൈ കുടഞ്ഞെറിഞ്ഞ് തന്നിഷ്ടക്കാരായി ജീവിക്കുന്നവരുടെ ലോകത്തിലാണ് നാം. ഹൃദയത്തിൽ കനിവും നന്മയും വറ്റിയ അവിശ്വസ്തതയുടെയും അധാർമികതയുടെയും പുറങ്കുപ്പായം ധരിച്ച ജീവിതങ്ങൾക്ക് പഞ്ഞമില്ലാത്തൊരു ലോകം. അനുഗ്രഹ വഴികളെ തീരാശാപത്തിന്റെ തീച്ചൂളയാക്കി മാറ്റിയിട്ടും പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചില്ലെന്ന മട്ടിൽ പ്രതികരിക്കുന്ന മനുഷ്യൻ. ഇതൊക്കെയാണ് ഇന്നിന്റെ മുഖം. കടിഞ്ഞാണില്ലാത്ത കുതിര കണക്കെ പായുന്ന മോഹങ്ങളുടെയും വ്യർത്ഥ സ്വപ്നങ്ങളുടെയും മായാപ്രപഞ്ചത്തിൽ തിമിർത്ത് രസിക്കാനുള്ള അഭിവാഞ്ച പലപ്പോഴും ധന്യമായ ഈ ജീവിതത്തിന്റെ അന്ത്യമായി പരിണമിക്കുകയാണ്. എന്തുവന്നാലും ഭൗതിക ജീവിതം ആസ്വദിക്കണം എന്ന മനോഭാവം നമ്മിലും നമുക്ക് ചുറ്റിലും ഏറിവരുന്നു. കൊണ്ടും കൊടുത്തും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും മൂല്യങ്ങൾ സ്വന്തമാക്കിയ ഒരു കാലമുണ്ടായിരുന്നു. ഇന്നത് വിലകെട്ട ജീവനില്ലാത്ത വിടുവാക്കുകളായി മാറിയിരിക്കുന്നു. പരസ്പര വിശ്വാസവും വിധേയത്വവും സത്യം മുറുകെ പിടിക്കുവാനുള്ള സന്നദ്ധതയുമെല്ലാം ഒരു സമൂഹത്തിന്റെ ധാർമ്മികതയുടെ അടിത്തൂണുകളായിരുന്നെങ്കിൽ ഇന്നത് ശോഷിച്ചുവെന്നത് ഭയപ്പാടോടെ വേണം കാണുവാൻ. അണുകുടുംബങ്ങളിലേക്ക് ലോകം ചുരുങ്ങി. അകൽച്ചയുടെ അതിർവരമ്പുകളിലേക്ക് ഹൃദയങ്ങളും ബന്ധങ്ങളും ഒതുങ്ങി. മൂല്യങ്ങളുടെ അടിത്തറയിളകിയ കുടുംബങ്ങളും ദൈവത്തെയോ മനുഷ്യരെയോ ഭയപ്പെടുകയോ ആദരിക്കുകയോ ചെയ്യാത്ത സംവിധാനങ്ങൾ. ഇവയിൽ നിന്നെല്ലാം പിന്തിരിഞ്ഞ് ഈശോയെ മാതൃകയാക്കുവാൻ നമുക്ക് സാധിക്കണം. വ്യക്തിബന്ധങ്ങളിലും കുടുംബങ്ങളിലും മറ്റു പ്രസ്ഥാനങ്ങളിലും വിധേയത്വവും വിശ്വസ്തതയും അനുസരണവും നിർബന്ധമായും പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തി ജീവിക്കുവാനും ജീവിതം മറ്റുള്ളവർക്ക് മാതൃകയാക്കുവാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
തിരുവോസ്തിയിൽ പുതുസ്നേഹമായി എന്നീശോ അണയും നിമിഷം.
തിരുവോസ്തിയിൽ പുതുസ്നേഹമായി എന്നീശോ അണയും നിമിഷം.
അകതാരൊരുക്കാം ആഗതനാകും എൻ പ്രാണനാഥനെ സ്വീകരിക്കാൻ,
അകതാരൊരുക്കാം ആഗതനാകും എൻ പ്രാണനാഥനെ സ്വീകരിക്കാം.
എൻ പ്രാണനാഥനെ സ്വീകരിക്കാൻ. വാവാ എൻ്റെ ഈശോയേ എന്നിൽ വാ, വാവാ എൻ്റെ ഈശോയേ ഉള്ളിൽ വാ, വാവാ എൻ്റെ ഈശോയേ എന്നിൽ വാ, വാവാ എൻ്റെ ഈശോയേ ഉള്ളിൽ വാ. ഈശോ നിന്നെ ഉൾക്കൊണ്ട എൻ ഹൃദയം ചലിക്കുന്ന സക്രാരിയാക്കിയിടണേ.
ഈശോ നിന്നെ ഉൾക്കൊണ്ട എൻ ഹൃദയം ചലിക്കുന്ന സക്രാരിയാക്കിടണേ.
ഓരോ നിനവിലും സ്തുതിഗീതമുയരുന്ന നിന്നാവായ എന്നാവിനെ മാറ്റിയിടണേ.
ഓരോ നിനവിലും സ്തുതിഗീതമുയരുന്ന നിന്നാവായി എന്നാവിനെ മാറ്റിടണേ.
വാവാ എൻ്റെ ഈശോയേ എന്നിൽ വാ, വാവാ എൻ്റെ ഈശോയേ ഉള്ളിൽ വാ, വാവാ എൻ്റെ ഈശോയേ എന്നിൽ വാ, വാവാ എൻ്റെ ഈശോയേ ഉള്ളിൽ വാ.
ഈശോ, ഞാനിന്നിറങ്ങുന്ന വീഥികളിൽ സ്നേഹത്തിൻ തണലായി നിന്നിടണേ.
ഈശോ, ഞാനിന്നിറങ്ങുന്ന വീഥികളിൽ സ്നേഹത്തിൻ തണലായി നിന്നിടണേ.
ഇന്നെന്റെ ദർശനം പതിയുന്ന മനുജരിൽ നിൻ രൂപം കാണുവാൻ ഇടയാക്കണേ.
ഇന്നെന്റെ ദർശനം പതിയുന്ന മനുജരിൽ നിൻ രൂപം കാണുവാൻ ഇടയാക്കണേ.
തിരുവോസ്തിയിൽ പുതു സ്നേഹമായി എന്നീശോ അണയും നിമിഷം.
തിരുവോസ്തിയിൽ പുതുസ്നേഹമായി എന്നീശോ അണയും നിമിഷം.
അകതാരൊരുക്കാം ആഗതനാകും എൻ പ്രാണനാഥനെ സ്വീകരിക്കാം.
അകതാരൊരുക്കാം ആഗതനാകും എൻ പ്രാണനാഥനെ സ്വീകരിക്കാൻ.
എൻ പ്രാണനാഥനെ സ്വീകരിക്കാൻ.
വാവാ എന്റെ ഈശോയേ എന്നിൽ വാ, വാവാ എന്റെ ഈശോയേ ഉള്ളിൽ വാ, വാവാ എന്റെ ഈശോയേ എന്നിൽ വാ, വാവാ എന്റെ ഈശോയേ ഉള്ളിൽ വാ.